masinagudi വഴി നേരെ ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസാണ്. ooty അഥവാ ഉദഗമണ്ഡലം തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര പട്ടണവും നഗരവുമാണ്. നീലഗിരി ജില്ലയുടെ ആസ്ഥാനവും ഇതുതന്നെയാണ്. റോഡ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിർബന്ധമായും പോയിരിക്കേണ്ട റൂട്ടാണ് masinagudi വഴി. മൃഗസംരക്ഷണ കേന്ദ്രം, തേയില പ്ലാന്റേഷനുകൾ, കൃഷിയിടങ്ങൾ, തണുപ്പിൻ്റെ പുതപ്പുമായി എത്തുന്ന മഞ്ഞുമേഘങ്ങൾ, ചുരം, masinagudi യാത്ര മനസ്സിനെ പുതുക്കുന്ന വഴികൾ. masinagudi കാണണം എന്ന ആഗ്രഹത്തിൽ നിന്നാണ് ഈ കാഴ്ചകളുടെ തുടക്കം. masinagudi മോഹവും കാഴ്ചകളും ചേർത്തുവെച്ച് ഗൂഗിൾ മാപ്പിനോട് ചോദിച്ചു. റോഡുകൾ മുന്നിൽ തെളിഞ്ഞു. ഗൂഡല്ലൂരിൽ നിന്ന് ഇടത്തോട്ടു തിരിഞ്ഞു. മുതുമല വന്യജീവി സങ്കേതത്തിലൂടെയാണ് റോഡ്. കാടിനൊത്ത റോഡിലേക്ക് കടന്നാൽ പിന്നെ വാഹനങ്ങൾ നിർത്താൻ അനുവദിക്കുന്നില്ല. നിർത്തിയാൽ വനപാലകരുടെ പിടി വീഴും. മാനുകളും മയിലുകളും റോഡിനടുത്ത് വിഹരിക്കുന്നു. ധാരാളം കുരങ്ങുകളുണ്ട്. വാഹനങ്ങൾ കണ്ടിട്ടൊന്നും ഒരു കൂസലുമില്ല. അവരുടെ ലോകമാണല്ലോ, അതുകൊണ്ടാവും. നീലഗിരി മലനിരകളുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയിലാണ് മുതുമല. കർണാടകയും കേരളവുമായി അതിർത്തി പങ്കിടുന്ന മുതുമല ദേശീയോദ്യാനം കടുവ സങ്കേതം കൂടിയാണ്. നെല്ലകോട്ട, കാർഗുഡി, മുതുമല, തൊപ്പക്കാട് എന്നിങ്ങനെ അഞ്ചു വനമേഖലകളാണ് ഈ സങ്കേതത്തിൽ ഉൾപ്പെടുന്നത്. മുതുമല വഴി മുതുമല വഴി കുറച്ചു ദൂരം ചെന്നപ്പോഴേക്കും തൊപ്പക്കാടെത്തി. നേരെ പോയാൽ മൈസൂർ പട്ടണം കാണാം. വലത്തോട്ട് തിരിഞ്ഞാൽ masinagudi. നേരം ഉച്ചയോടടുത്തിട്ടുണ്ട്. തൊപ്പക്കാട് നിന്ന് ദാഹവും വിശപ്പും താൽക്കാലികമായി അടക്കി masinagudi റോഡിലേക്ക് തിരിഞ്ഞു. ഒരു വാഹനത്തിന് കടന്നു പോകാൻ പാകത്തിലുള്ള ഇരുമ്പ് പാലമാണ് masinagudi റോഡിലേക്ക് സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നത്. റോഡിനും അത്ര വീതിയേ ഉള്ളൂ. പക്ഷേ ഡ്രൈവിങ്ങിനു പ്രയാസമൊന്നുമില്ല. വീതി കുറവാണെങ്കിലും വൃത്തിയുള്ള റോഡ്. ഇരുവശവും മനോഹരമായ കാനനക്കാഴ്ചകൾ. സഫാരി ജീപ്പുകളൊഴിച്ചാൽ റോഡിലധികം വാഹനങ്ങളില്ല. സാധാരണ രീതിയിൽ സൂവിൽ പോയാൽ കാണുന്നത് പോലെയുള്ള മൃഗങ്ങൾ നമുക്ക് ചുറ്റിലും ഇങ്ങനെ സ്വതന്ത്രരായി നടക്കുന്നത് കാണുമ്പോൾ തന്നെ വല്ലാത്ത സന്തോഷമാണ്. എന്തു ഭംഗിയാണ് ഈ മൃഗങ്ങളെ കാണാൻ. ഭാഗ്യമുള്ളവർക്കിവിടെ കടുവയെയും കരടിയെയും വരെ കാണാൻ സാധിക്കും. ആനയും മുയലും മാനും മയിലും നിറഞ്ഞു നിൽക്കുന്ന കാട്ടിലൂടെയുള്ള യാത്ര, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസാണ്. masinagudi ബോർഡർ കഴിഞ്ഞാലുള്ള ചായക്കടയിലെ ബജ്ജിയും ചായയും അതും വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. തൊപ്പക്കാട് നിന്ന് പത്ത് കിലോമീറ്റർ ദൂരത്തിലാണ് masinagudi. ഒരു ചെറിയ പട്ടണം. നാടൻ ഭാഷയിൽ അങ്ങാടി എന്ന് വിശേഷിപ്പിക്കുന്നതാണ് കൂടുതൽ ഉചിതം. വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്നത് കൊണ്ട് റിസോർട്ടുകളും മറ്റു സൗകര്യങ്ങളുമുണ്ട്.
സഫാരി സംഘങ്ങളാണ് പട്ടണത്തിലെത്തുന്നവരെ സ്വാഗതം ചെയ്യുന്നത്. പലവിധ ഓഫറുകളുമായി അവർ ചുറ്റും കൂടും. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വളരുമ്പോൾ കാർഷിക പാരമ്പര്യവും ജീവിത രീതികളും സംരക്ഷിക്കുന്നവരാണ് ഇവിടുത്തുകാർ. വീട് വച്ച് അതിനോട് ചേർന്നുള്ള കൃഷിയിടങ്ങൾ മനോഹരമായി ഒരുക്കി അധ്വാനിച്ച് ജീവിക്കുന്നവർ. അങ്ങാടിയിലെ കടകൾക്ക് തൊട്ടുപിന്നിൽ കൃഷിയിടങ്ങൾ കാണാം. ഇടുങ്ങിയ നമ്മുടെ മനസ്സിനെ വിശാലമായ സന്തോഷങ്ങളിലേക്ക് ആനയിക്കുന്ന ഒരു യാത്രയാണ് masinagudi യാത്ര.